കാർ നിയന്ത്രണം വിട്ട് വൈദ്യുത പോസ്റ്റിലിടിച്ച് അപകടം. കുമ്പിടി മണ്ണിയം പെരുമ്പലം പഴയ സ്റ്റേറ്റ് ബാങ്കിന് സമീപം കാർ വൈദ്യുത പോസ്റ്റിലിടിച്ച് അപകടമുണ്ടായി. ഞായറാഴ്ച പുലർച്ചെ 1 മണിക്ക് ശേഷമാണ് സംഭവം. ഡ്രൈവർ ഉറങ്ങിയതാവാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ഇടിയുടെ ആഘാതത്തിൽ വാഹനത്തിന്റെ മുൻവശവും വൈദ്യുതി പോസ്റ്റും തകർന്നു. പ്രദേശത്ത് മണിക്കൂറുകളോളം വൈദ്യുതി തടസ്സവും നേരിട്ടു.
റംസാൻ വിഷു ആഘോഷങ്ങൾക്ക് നിറം പകരാൻ ഏറ്റവും പുതിയ ഫാഷനിലുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരങ്ങളുമായി ഷഹനാസ് സിൽക്ക് ഹൗസ്, കൂറ്റനാട്. ഓരോ പർച്ചേസിനും മികച്ച ഡിസ്കൗണ്ടും ഓഫറുകളും ഷഹന സിൽക്സിലൂടെ സ്വന്തമാക്കാം.